പ്രിയപ്പെട്ടവരെ, നാൽപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും എന്റെ തലമുടി ഒന്നു പോലും നരയ്ക്കാതെയും പഴയ ആരോഗ്യത്തോടു തന്നെയും കാത്തു സൂക്ഷിക്കുവാനായിട്ട് ഞാൻ വീട്ടിൽ തന്നെ ചെയ്യുന്ന സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അതൊക്കെയാണ് നിങ്ങളുമായിട്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനലേ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി മുതലിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല, വ്യൂ ഒന്നും ഇല്ല, അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ തലമുടി ആരോഗ്യത്തോടെയും നരയ്ക്കാതെയൊക്കെ ഇരിക്കണമെങ്കിലേ ആദ്യം നമ്മൾ ഒഴിവാക്കേണ്ടത് കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഒരു ഉൽപ്പന്നങ്ങളും നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി മുതൽ അങ്ങനെ ഉപയോഗിക്കുന്ന ആരെങ്കിലും അമിതമായിട്ട് ഷാമ്പു ചെയ്യരുത്, അതുപോലെ തലമുടി സ്ട്രെയിറ്റ് ചെയ്യരുത്, അങ്ങനെയുള്ള യാതൊരു കെമിക്കലായിട്ടുള്ള ക്രീമുകളോ ഉൽപ്പന്നങ്ങളോ ഉപയോഗിക്കാതിരിക്കുക കേട്ടോ. ഷാമ്പു എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്തെ താളികൾ ഉപയോഗിക്കേണ്ട വിധമാണ് കേട്ടോ. അപ്പോൾ താളി പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം, പല ഇൻഗ്രീഡിയൻസ് ചേർത്ത് ഉപയോഗിക്കാം. പല താളികൾ മാറി മാറി ഉപയോഗിച്ചതിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, ചെമ്പരത്തിയില, പൂവ്, മൊട്ട്, അതുപോലെ കറ്റാർവാഴയൊക്കെ ചേർത്ത് ഉപയോഗിക്കുന്ന താളിക്കാണ് കൂടുതൽ ഗുണമെന്നാണ് കേട്ടോ. കാരണം നമ്മുടെ ഈ സ്കാൽപ്പിലെ ഈർപ്പം നിലനിർത്തുവാനായിട്ടും തലമുടിക്ക് നല്ല തിളക്കവും മിനുസവും ഒക്കെ ഉണ്ടാക്കുവാനായിട്ടും ഈ ചെമ്പരത്തിയില, പൂവ്, മൊട്ട്, അതുപോലെ കറ്റാർവാഴ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ചെമ്പരത്തിപ്പൂവിന് ഒരു ഗുണമുണ്ട് കേട്ടോ. നമ്മൾ തമാശയ്ക്ക് പറയില്ലേ ചെമ്പരത്തിപ്പൂവ് തലയെ വെക്കുന്നത്, അത് വെറുതെ പറയുന്നതല്ല. ഈ ചെമ്പരത്തി ഇല ഒക്കെ പൂവൊക്കെ ചേർത്ത് താളി തേച്ച് കഴിഞ്ഞാല് നമ്മുടെ ടെൻഷൻ കുറയുവാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. ഉന്മാദത്തിന് ടെൻഷനൊക്കെ സ്ട്രെസ്സൊക്കെ കുറയുവാൻ നല്ലതാണെന്നാണ് പറയുന്നത്. അത് നമുക്ക് നല്ലൊരു ഗാഢമായിട്ടുള്ളൊരു ഉറക്കം സമ്മാനിക്കും. അപ്പോൾ നന്നായിട്ട് ഉറങ്ങുന്നതിലൂടെ തന്നെ നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾ ശരീരത്തിൽ പരിഹരിക്കും. അതുകൊണ്ട് ഈ ചെമ്പരത്തിയില മെയിനായിട്ട് നമ്മൾ താളിയിൽ ചേർക്കണം കേട്ടോ. ചെമ്പരത്തിയിലയോ പൂവോ മൊട്ടോ ഒക്കെ. കറ്റാർവാഴയും അതുപോലെ തന്നെയാണ്. താരൻ വരുവാതിരിക്കുവാനും അഥവാ ഉണ്ടെങ്കിൽ പൂർണ്ണമായി മാറുവാനും ഈ ചെമ്പരത്തിയും കറ്റാർവാഴയും സഹായിക്കുന്നു. ഇന്നത്തെ താളിയിൽ ഞാൻ എടുത്തിരിക്കുന്നത് ചെമ്പരത്തി മാത്രമാണ് കേട്ടോ. പൂവും മൊട്ടും ഇലയും എല്ലാം എടുത്തിട്ടുണ്ട്. കൂടെ ഞാൻ വെള്ളത്തിന് പകരമായിട്ട് കഞ്ഞിവെള്ളമാണ് ഉപയോഗിക്കുന്നത്. മുൻപ് പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, തലമുടിയുടെ കേടുപാടുകൾ പരിഹരിക്കുന്ന ഇനോസിറ്റോൾ എന്നൊരു ഘടകം നമ്മുടെ കഞ്ഞിവെള്ളത്തിലുണ്ട്. അതുകൊണ്ട് താളി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെള്ളത്തിന് പകരമായിട്ട് കഞ്ഞിവെള്ളം ഉപയോഗിക്കുക. ഞാനിങ്ങനെ അലക്കുകല്ലിൽ ഇങ്ങനെ ഒലച്ച് ഉരച്ചെടുത്തിട്ട് അത് ഇതിന്റെ സത്ത് പിഴിഞ്ഞെടുത്തിട്ടാണ് കേട്ടോ താളി ഉപയോഗിക്കുന്നത്. അപ്പൊ എപ്പോഴും നമ്മൾ താളി ഉണ്ടാക്കുമ്പോഴേ കുറച്ച് നല്ല കട്ടിക്കെടുത്തിട്ട് അരിച്ച് കട്ടിക്കെടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പിലൊക്കെ തേച്ച് പിടിച്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കുറച്ചുകൂടെ താളിയിലോട്ട് രണ്ടോ മൂന്നോ തുള്ളി ഷാമ്പു ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രം തേച്ച് കഴുകിയെടുക്കുക കേട്ടോ. അല്ലാതെ താളി അങ്ങ് തേച്ച് അപ്പോൾ തന്നെ കഴുകിയെടുക്കുകയല്ല വേണ്ടത്.
ചെമ്പരത്തിയുടെ കൂടെ കറ്റാർവാഴയും വേണമെങ്കിൽ ചേർക്കാം. അതുപോലെ കറ്റാർവാഴയും കഞ്ഞിവെള്ളം മാത്രമായിട്ട് താളി ഉണ്ടാക്കാം. എന്ത് താളി ഉണ്ടാക്കുമ്പോഴും മെയിൻ ഇൻഗ്രീഡിയന്റ് ചെമ്പരത്തി, കറ്റാർവാഴ, കഞ്ഞിവെള്ളം ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് ചേർത്ത് ചെയ്യുവാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ എണ്ണ കാച്ചുന്നതിൽ ചേർക്കുന്ന മരുന്നുകളില്ലേ, അതെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ കയ്യോന്നി ആണെങ്കിൽ കയ്യോന്നി, പൂവാങ്കുരുന്നില, നിലനാരകം, അതുപോലെ എന്താണ് കീഴാർനെല്ലി, തുളസിയില, പനിക്കൂർക്കയില, അങ്ങനെ എന്ത് വേണമെങ്കിലും കുറച്ച് നമുക്ക് ഈ താളിയിലൂടെ ചേർക്കാം കേട്ടോ. ഈ തലമുടിക്ക് എന്തെങ്കിലും സ്മെല്ലുണ്ടെങ്കിൽ, സ്കാൽപ്പിൽ വിയർപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറാനായിട്ട് പനിക്കൂർക്കയില, അതുപോലെ തുളസിയിലൊക്കെ ചേർത്തിട്ട് ഇതുപോലെ താളി തയ്യാറാക്കി ഒന്ന് കുളിച്ച് നോക്കുക. ആ വ്യത്യാസം ഒന്ന് അനുഭവിച്ച് നോക്കണം കേട്ടോ. കുട്ടികളുടെ തലയിലെ പേൻ മാറുവാനായിട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് തുളസിയിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആര്യവേപ്പിന്റെ ഇല ചേർത്ത് കൊടുക്കാം. നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് താളി, ഹെയർ പാക്കുകളൊക്കെ ചെയ്യുമ്പോഴേ ഒരു മൂന്ന് നാല് ദിവസം വരെ അതിൻ്റെ ഒരു എന്താ പറയുക എഫക്റ്റ് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അതുകൊണ്ട് മൂന്ന് നാല് ദിവസം കൂടുമ്പോൾ നമ്മൾ താളികൾ ഇതുപോലെ ഉണ്ടാക്കി ഉപയോഗിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും താളി ഉപയോഗിക്കാൻ എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ പ്രധാനമാണ് കേട്ടോ കാച്ചെണ്ണ. നമ്മൾ വീട്ടിൽ തന്നെ എണ്ണ എങ്ങനെയാണ് കൃത്യമായ രീതിയിൽ വിധിപ്രകാരം, അതായത് എണ്ണയുടെ ഈ വെളിച്ചെണ്ണയുടെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതെ മൂന്ന് ദിവസം കൊണ്ട് കൃത്യമായ രീതിയിൽ എങ്ങനെയാണ് എണ്ണ കാച്ചെടുക്കുന്നതെന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. കാരണം അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ ഇനി എല്ലാ കാര്യങ്ങളും പറയണ്ടേ, മരുന്നുകളുടെ ലിസ്റ്റ്, കാര്യങ്ങൾ, അത് ഏതൊക്കെ എത്ര അളവിൽ ഏതൊക്കെ സമയത്ത് ചേർത്ത് കൊടുക്കണം എന്നൊക്കെ വിവരിക്കുന്നുണ്ട്. നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്തെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് എൻ്റെ തലമുടി എല്ലാം കൊഴിഞ്ഞു പോയതാണ്. കാരണം എനിക്ക് ഹൈപ്പർ തൈറോയിഡ് ആയിരുന്നു കേട്ടോ. പിന്നെ ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഹോർമോൺ ഇംബാലൻസ് കാരണം എൻ്റെ ഒരുപാട് തലമുടി കൊഴിഞ്ഞു പോയി. ഇപ്പോഴും ഫൈബ്രോയിഡ് ഉണ്ട്, അതിനുള്ള മെഡിസിൻ ഞാൻ കഴിക്കുന്നുണ്ട്. എനിക്ക് ഷോൾഡർ പെയിൻ ഉണ്ട്, എനിക്ക് ഒരുപാട് തണുത്ത വെള്ളത്തിൽ കുളിക്കുവാൻ സാധിക്കില്ല. അപ്പൊ ചില സമയത്ത് ഞാൻ ഈ താളിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ അതിൽ കുറച്ച് ചൂടുവെള്ളമൊക്കെ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ തേക്കാറ്. കാരണം അല്ലെങ്കിൽ എനിക്ക് അങ്ങോട്ട് ഭയങ്കര നീരിറക്കമൊക്കെ വരും. അങ്ങനെ ഒരു എന്താ പറയുക ഒരു രോഗിയാണ് ഞാൻ. എന്നാലും എൻ്റെ തലമുടി ഇത്രയും നിലനിർത്തുവാൻ സഹായിച്ചതും അതുപോലെ അന്ന് തൈറോയ്ഡ് വന്ന് കൊഴിഞ്ഞു പോയിട്ട് വീണ്ടും ഇതുപോലെ വളർന്ന് കിളിച്ച് കിളിച്ചെന്ന് പറയാം, കൊഴിഞ്ഞു പോയതാണ്. അപ്പൊ കിളിച്ച് തന്നെ വളർന്നു വരുവാനൊക്കെ ആയിട്ട് എന്നെ സഹായിച്ചത് നമ്മുടെ ഈ കാച്ചെണ്ണ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതെന്റെ അമ്മച്ചിയാണ് സ്ഥിരമായിട്ട് ഉണ്ടാക്കാറ്. അത് ഞാൻ കണ്ട് ഞാൻ പഠിച്ചു. അപ്പൊ ഇതെങ്ങനെ വിധിപ്രകാരം മൂന്ന് ദിവസം എടുത്ത് കാച്ചെണ്ണ ഉണ്ടാക്കണമെന്നൊക്കെ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഒന്ന് കണ്ട് നല്ല വൃത്തിയിൽ അത് മനസ്സിലാക്കി സ്വന്തമായിട്ട് എണ്ണ കാച്ചി ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഒരിക്കലും എൻ്റെ അടുത്തുനിന്ന് എണ്ണ വാങ്ങിക്കാൻ ഞാൻ പറയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ ഈ തലമുടി വളരുന്നത് പാരമ്പര്യവും കൂടെ ഉണ്ട് കേട്ടോ. കുറച്ച് പാരമ്പര്യം തലമുടി ഉള്ള ആൾക്കാരിലാണ് കൂടുതൽ തലമുടി വളർച്ച ഉള്ളതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ ഒരു കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി തരാം, നമുക്ക് തലമുടി ഉണ്ടായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ വന്നോ അല്ലെങ്കിൽ പ്രസവശേഷമോ ഒക്കെ തലമുടി കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ കാച്ചെണ്ണ തേച്ച് നമുക്കത് രണ്ടാമത് വളർത്തിക്കൊണ്ട് വരാം. പക്ഷെ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധ വെക്കണം കേട്ടോ. കാരണേ നമ്മൾ ഇങ്ങനെ മടി വിചാരിച്ചിട്ട് കാര്യമില്ല. മുടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൊച്ചു കുട്ടിയെ പോലെയാണ്. അത് കുറച്ച് പരിപാലനം ഇഷ്ടപ്പെടുന്ന ഒരു എന്താ പറയാ നമ്മുടെ ശരീരത്തിലെ ഒരു സംഭവമാണ് ഈ തലമുടി. അപ്പൊ അതുകൊണ്ട് അതിനെ പരിപാലിക്കണം, അതിനെ ശ്രദ്ധിക്കണം, അതിനെ സ്നേഹത്തോടെ തലമുടിയിൽ എണ്ണ ഇട്ട് കൊടുക്കണം, താളികൾ ഉപയോഗിക്കണം. അഴുക്കിരിക്കാൻ പാടില്ല, സ്കാൽപ്പിൽ പൊടി അഴുക്കിരിക്കാൻ പാടില്ല. അതുപോലെ ഈർപ്പവും എണ്ണയും കൃത്യമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊക്കെ കൊണ്ടുപോകണം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ ഡീറ്റാംഗ്ലിങ്, രാവിലെ എഴുന്നേറ്റാൽ ഉടനെ നല്ല രീതിയിൽ എങ്ങനെ ഡീറ്റാംഗ്ലിങ് ചെയ്യാം, നമ്മുടെ ഈ ജടക്കെട്ടൊക്കെ മാറ്റൂലേ, അപ്പോൾ നമ്മുടെ തലമുടി ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ അത് മാറ്റുവാനായിട്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം, വെള്ളം ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന കാര്യം നമ്മുടെ ചാനലിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഈ എണ്ണ കാച്ചുന്ന വീഡിയോ, ഡീറ്റാംഗ്ലിങ് ചെയ്യുന്ന വീഡിയോ ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ തലമുടി വളരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അതെല്ലാം പോയി കാണുക കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്നാലാണ് എനിക്ക് പുതിയ ആൾക്കാർ പിന്നെയും വന്ന് വീഡിയോ കണ്ടെന്നൊക്കെ മനസ്സിലാവുകയുള്ളൂ കേട്ടോ. നേരത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോ അല്ലേ. അപ്പം നമ്മുടെ ചാനലിൽ കൂടുതലും ഞാൻ വീഡിയോ ചെയ്യാറ് മണി സേവിങ്സ് ഐഡിയാസ് ഒക്കെ ആയിട്ടാണല്ലോ അല്ലേ. കണ്ടോ, ഇത് രണ്ട് മൂന്ന് ദിവസം എടുത്തിട്ടാണ് കേട്ടോ ഈ എണ്ണ കാച്ചുന്നത്. അപ്പൊ നമ്മുടെ വീട്ടിലെ ജോലികൾ ഒരു വഴിയെ നടക്കും, അതുപോലെ നമുക്ക് കടയിൽ പോകണം, എണ്ണ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ വീട്ടു ജോലികളൊക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ എണ്ണ നമ്മൾ കാച്ചിയെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അങ്ങ് ഒരു വഴിയെ നടക്കുന്നേ. കാരണം നമ്മളൊന്നും മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ സാധിക്കാത്ത കാര്യങ്ങളുണ്ടോ. ഞാനെപ്പോഴും എണ്ണ കാച്ചുന്നത് അഞ്ച് ലിറ്ററാണ് കേട്ടോ. ചക്കിലാട്ടിയ എണ്ണ മില്ലിൽ നിന്ന് തന്നെ നേരിട്ട് പോയി കളക്ട് ചെയ്ത് പച്ചമരുന്നുകൾ, നീലാമരി, ബ്രഹ്മി, കുറെ മരുന്നുകൾ നമ്മളിവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ മുൻപുള്ള വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചേർത്ത് കൃത്യമായിട്ട് വിധിപ്രകാരം മൂന്ന് ദിവസം എടുത്ത് എണ്ണ കാച്ചി ആണ് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് എണ്ണ ആവശ്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണെങ്കിൽ കൊറിയർ അയച്ചു തരാം. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവർ, അതുപോലെ നമ്മുടെ കടയിൽ വരുന്നവർ, അതുപോലെ എൻ്റെ ഫേസ്ബുക്ക് സുഹൃത്തുക്കളൊക്കെ എണ്ണ ആവശ്യപ്പെടാറുണ്ട്, ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോകളെല്ലാം കാണുവാനായിട്ട് ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് നോക്കുക കേട്ടോ. ഡിറ്റാംഗ്ലിംഗ് വീഡിയോ, എണ്ണ കാച്ചുന്ന വീഡിയോ എല്ലാം കണ്ട് മനസ്സിലാക്കി ചെയ്യുക കേട്ടോ. നല്ല നല്ല താളികൾ തേക്കുക, അപ്പോൾ മുടി വൃത്തിയായിട്ട് വെക്കുക, ഈർപ്പം നിലനിർത്തുക. അപ്പോൾ എല്ലാവരും തലമുടിയൊക്കെ നന്നായിട്ട് കെയർ ചെയ്യുക. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോസും കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. മണി സേവിങ്സ് ഐഡിയാസ്, സാമ്പത്തിക ഭദ്രതയോടുകൂടി ജീവിതം എങ്ങനെ ജീവിക്കാം എന്നൊക്കെയാണ് നമ്മുടെ ചാനലിൽ പറയുന്നത്. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടിനും എല്ലാം എല്ലാവർക്കും നന്ദി പറയുന്നു. Tata, bye bye.